താനൂരിലെ താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിലെ പ്രതികളായ നാല് പൊലീസ് ഉദ്യോഗസ്ഥർക്കും ജാമ്യം. എറണാകുളം സി ജെ എം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് ജാമ്യം ലഭിച്ചത്. ഒന്നാം പ്രതി താനൂർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന ജിനേഷ്, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്ന ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്ന അഭിമന്യു, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ വിപിൻ എന്നിവർക്കാണ് ജാമ്യം. പോലീസിന്റെ ലഹരിവിരുദ്ധ സേനയായ ഡാൻസാഫിലെ അംഗങ്ങളാണ് ഇവർ. ലഹരി വസ്തുക്കളുമായി കസ്റ്റഡിയിലെടുത്ത താമിർ ജിഫ്രി കയ്യിലുണ്ടായിരുന്ന ലഹരി വസ്തുക്കൾ വിഴുങ്ങിയതാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. താനൂർ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു മരണം. ലഹരി വസ്തുക്കൾ അമിതമായി ശരീരത്തിൽ കലർന്നതിനു പുറമെ മർദ്ദനവും മരണകാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതോടെ എട്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും നാലു പേർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുകയും ചെയ്തു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാട്ടി താമിർ ജിഫ്രിയുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചതോടെ കേസ് സി ബി ഐക്ക് വിട്ടു. ഇക്കഴിഞ്ഞ മെയ് നാലിനാണ് നാല് പേരെയും സി ബി ഐ അറസ്റ്റ് ചെയ്തത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.